മലയാള സിനിമയിലെ പ്രഥമ ഗാനരചയിതാവ് ആര്? അഭയദേവ്, വയലാർ, പി ഭാസ്കരൻ, മുതുകുളം രാഘവൻ പിള്ള. മുതുകുളം രാഘവൻ പിള്ളയാണ് ശരിയായ ഉത്തരം. ഡോക്ടർ പത്മ സുബ്രഹ്മണ്യം ഏത് കലയിൽ പ്രശസ്തയാണ്? സംഗീതം, കഥകളി, നൃത്തം, ചിത്രരചന. നൃത്തത്തിൽ പ്രശസ്തയാണ്. ഇന്ത്യയിലൂടെ കുറച്ചു ദൂരം മാത്രം ഒഴുകുന്ന നദിയേത്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, മഹാനദി. സിന്ധു നദിയാണ് ശരിയായ ഉത്തരം. ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്ന രാജാവാര്? ഉത്രം തിരുനാൾ, അവിട്ടം തിരുനാൾ, ചിത്തിര തിരുനാൾ, സ്വാതി തിരുനാൾ. ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്ന രാജാവ് സ്വാതി തിരുനാളാണ്. പാലക്കാട്ടു പാത സ്ഥിതി ചെയ്യുന്ന മലനിര ഏത്? പശ്ചിമഘട്ടം, പൂർവഘട്ടം, ഹിമാലയം, പൂർവാചലം. പാലക്കാട്ടുപാത സ്ഥിതി ചെയ്യുന്ന മലനിര പശ്ചിമഘട്ടമാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിൽ നിർമ്മിച്ച ആസൂത്രിത നഗരം ഏത്? ബോംബെ, സൂറത്ത്, കൽക്കത്ത, ന്യൂഡൽഹി. ന്യൂഡൽഹിയാണ് ശരിയായ ഉത്തരം. ഏതു വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ? ചൈനീസ് വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, റഷ്യൻ വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടത്. ജലത്തിനേക്കാൾ സാന്ദ്രത കൂടുതലുള്ള ഒരു ആൽക്കലി ലോഹം ഏത്? Potassium, sodium, lithium, rubidium. റുബീഡിയമാണ് ശരിയായ ഉത്തരം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച നോവൽ ഏത്? കരൾ പിളരും കാലം, തലമുറകൾ, അലാഹമാരുടെ പെൺമക്കൾ, വാരണാസി. അലാഹമാരുടെ പെൺമക്കളാണ് ശരിയായ ഉത്തരം. മനുഷ്യൻ്റെ ഏത് പ്രവർത്തനങ്ങളാണ് സമുദ്ര പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടമുണ്ടാക്കുന്നത്? മത്സ്യബന്ധനം, നീന്തൽ, സമുദ്ര മലിനീകരണം, ഉപ്പളങ്ങൾ. സമുദ്ര മലിനീകരണമാണ് ശരിയായ ഉത്തരം.